ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June ഇരുപത്തിയഞ്ച്. ഇരുണ്ട നിമിഷങ്ങൾ, അഗാധമായ പ്രാർത്ഥനകൾ. നിന്റെ നീതിയാൽ എൻ്റെ പ്രാണനെ കഷ്ടതയിൽ നിന്ന് ഉദ്ധരിക്കണമേ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ പതിനൊന്ന്. ഞാനൊരു ഇരുണ്ട കാലഘട്ടത്തിലൂടെ കടന്നുപോയി. ആ അഞ്ച് വാക്കുകൾ കോവിഡ് പത്തൊമ്പത് മഹാമാരിയിലൂടെ കടന്നുപോയ പ്രശസ്തയായ ഒരു സ്ത്രീയുടെ വേദന നിറഞ്ഞ അനുഭവം വെളിവാക്കുന്നു. ഈ പുതിയ സ്വാഭാവികതയുമായി പൊരുത്തപ്പെടുന്നത് അവൾക്ക് ഒരു വെല്ലുവിളിയായിരുന്നു. അവളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരവസരത്തിൽ ആത്മഹത്യ ചെയ്താലോ എന്നുവരെ അവൾ ചിന്തിച്ചു. തന്നെ താഴോട്ട് വലിക്കുന്ന ചുഴിയിൽ നിന്ന് പുറത്തു കടക്കുവാൻ തന്നെ കരുതുന്ന ഒരു സുഹൃത്തിനോട് തൻ്റെ കഷ്ടതകൾ താൻ പങ്കുവച്ചു. പ്രക്ഷുബ്ധമായ മണിക്കൂറുകൾക്കും ദിവസങ്ങൾക്കും കാലങ്ങൾക്കും നാം പലപ്പോഴും വിധേയരാകാറുണ്ട്. കൂരിരുൾ താഴ്വരകളും കഠിനമായ സ്ഥലങ്ങളും നമ്മൾക്ക് അന്യമല്ല. എന്നാൽ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് പുറത്തു കടക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതാണ്. ചിലർക്ക് മാനസിക ആരോഗ്യ വിദഗ്ധരുടെ സഹായവും വേണ്ടിവരും. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ദാവീദ് തന്റെ ജീവിതത്തിലെ ഇരുണ്ട അവസ്ഥകളിൽ കഴിക്കുന്ന പ്രാർത്ഥനകൾ നാം കേൾക്കുന്നു. ഇതിന്റെ യഥാർത്ഥ സംഭവം വ്യക്തമല്ല. എങ്കിലും ദൈവത്തോടുള്ള തന്റെ പ്രാർത്ഥന സത്യസന്ധവും പ്രത്യാശ നിറഞ്ഞതുമാണ്. ശത്രു എൻ്റെ പ്രാണനെ ഉപദ്രവിച്ചിരിക്കുന്നു, അവൻ എന്നെ നിലത്തിട്ട് തകർത്തിരിക്കുന്നു. പണ്ടേ മരിച്ചവരെ പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. ആകയാൽ എൻ്റെ മനം എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുന്നു, എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ സ്തംഭിച്ചിരിക്കുന്നു. ക്രിസ്തുവിലെ വിശ്വാസികളെന്ന നിലയിൽ നമ്മുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നാം നമ്മോട് തന്നെയും നമ്മുടെ സുഹൃത്തുക്കളോടും ആരോഗ്യ വിദഗ്ധരോടും പങ്കുവച്ചാൽ മാത്രം പോരാ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നിൽ കാണുന്നത് പോലെ ദൃഢമായ അപേക്ഷയോടും പ്രാർത്ഥനയോടും കൂടി ആത്മാർത്ഥമായി ദൈവത്തിലേക്ക്, അതായത് നമ്മുടെ ചിന്തകളുമായി അടുത്തു വരണം. നമ്മുടെ ഇരുണ്ട അവസ്ഥകൾ ദൈവത്തിനു മാത്രം ഉത്തരം നൽകാൻ കഴിയുന്ന ജീവനും വെളിച്ചവുമേകുന്ന ആഴമേറിയ പ്രാർത്ഥനകളുടെ അവസരമായി മാറാം. ചിന്തിക്കുക, നിങ്ങളുടെ ഇരുണ്ട കാലഘട്ടത്തിന്റെ നടുവിൽ നിങ്ങൾ എങ്ങനെയാണ് സാധാരണമായി പ്രതികരിക്കുക? നിങ്ങളുടെ കഷ്ടപ്പാടുകളെപ്പറ്റി നിങ്ങളോട് തന്നെയും മറ്റുള്ളവരോടും ദൈവത്തോടും സത്യസന്ധത പുലർത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ദൈവത്തിന് മഹത്വം.